ചെല്ലാൻ പോകുന്നത് Kuruthichal എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആ കുരുതിച്ചാലിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അവിടെയാണ് Pthrakadavu എന്ന് പറയുന്ന സ്ഥലം. ശരിക്കും അങ്ങോട്ട് ആരെയും കടത്തിവിടില്ല, ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ രഹ അവരറിയാതെ കയറി വരുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്യാണക്കാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് Mannarkkad നിന്ന് ചുങ്കം ചുങ്കം എന്ന് പറയുന്ന സ്റ്റോപ്പിൽ നിന്ന് ടേൺ തിരിഞ്ഞ്, അതായത് അവിടെ നിന്ന് വലത്തോട്ട് വലത്തോട്ട് തിരിഞ്ഞ് കല്യാണക്കാപ്പ് എന്ന് പറയുന്ന സ്ഥലത്തെത്തുക. കല്യാണക്കാപ്പിൽ നിന്ന് ടേൺ തിരിഞ്ഞ് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് Kuruthichal വെള്ളച്ചാട്ടത്തിൻ്റെ റോഡ്. നമ്മൾ ആ വഴിയാണ് ഇനി പോകുന്നത്. നമ്മളിപ്പോൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പള്ളിക്കുന്നിൽ നിന്ന് ടേൺ ചെയ്ത്, അതായത് ലെഫ്റ്റ് കയറിയാണ് പോകേണ്ടത്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് മൈലാമ്പാടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. മൈലാമ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് റൈറ്റിലേക്കുള്ള ടേണിങ് തിരിഞ്ഞിട്ടാണ് പോകേണ്ടത്. അത് കാണിച്ചു തരാം. ഈ റോഡ് വഴി റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇതിപ്പോൾ മൈലാമ്പാടം എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു. ഞാൻ പറഞ്ഞ ഈ റൂട്ട് വഴി, അതായത് റൈറ്റിലേക്കുള്ള റൂട്ട് വഴി വരുമ്പോൾ കുറച്ചൊരു ഉൾ പ്രദേശമാണ്. പക്ഷെ നല്ല ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടോ, അടിപൊളി സ്ഥലമാണ്. കുറച്ച് ഉള്ളിലേക്ക് എത്തണം. അപ്പൊ നമ്മള് മലയുടെ താഴ്വാരത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ നിൽക്കുന്നത് മൈലാമ്പാടം കഴിഞ്ഞ് വരുന്ന ആ ഒരു ഉൾ ഏരിയയിലേക്കുള്ള ഒരു സ്ഥലത്താണ്. ഇപ്പോൾ കാണുന്ന കണ്ടോ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിപ്പോൾ വെള്ളം കുറവാണ്. കഴിഞ്ഞ മഴ സമയത്ത് ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകിയ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആൾക്കാർക്കൊന്നും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ മഴയില്ലാത്ത സമയമായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്.
വളരെയേറെ ഐതിഹ്യങ്ങളാണ്. Pthrakadavu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പുരാണ കാലത്ത് കുന്തി ദേവി ആഹാരം കഴിച്ചതിന് ശേഷം, അതായത് ചെമ്പ് പാത്രത്തിൽ ആഹാരം കഴിച്ചതിന് ശേഷം കമഴ്ത്തി വച്ചു എന്നും, അപ്പോൾ ചെമ്പ് പാത്രത്തിൻ്റെ പുറത്തൂടെ വീണ് കഴിഞ്ഞാൽ, വെള്ളം വീണ് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ശബ്ദമാണ് ഉണ്ടാകുന്നത് അത്തരത്തിലാണ് പാത്രക്കടവിലുള്ള ശബ്ദ, വെള്ളത്തിൻ്റെ ശബ്ദം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് Pthrakadavu എന്ന് പറയുന്നതെന്നും കുറേ ഒരു ഐതിഹ്യമുണ്ട്. ഈ Kuruthichal എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ട ഏരിയയാണിത്. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടുള്ള ആ സ്ഥലം ഏകദേശം അടുത്തെത്താറായി. ഇപ്പോൾ അതിൻ്റെ പ്രവേശന കാട കവാടത്തോടനുബന്ധിച്ച് ഒരുപാട് ബോർഡുകളാണ്. പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുള്ള മഴ, ശക്തമായ മഴയിൽ ഡാമുകളും പുഴകളും തോടുകളും കുളങ്ങളും ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ജലാശയത്തിലേക്ക് ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ നേരെ പോവുകയാണ് വേണ്ടത്. റോഡ് ആകെ ദുർഘടം പിടിച്ച ഒരു റോഡാണ്. നമ്മളിപ്പോൾ Pthrakadavu എന്ന് പറയുന്ന വളരെ രസകരമായ ഒരു അനുഭവം തരുന്ന ഒരു സ്ഥലത്തേക്കാണ് എത്തിയിട്ടുള്ളത്.
കുന്തിപ്പുഴ.
കുന്തിപ്പുഴ. കുന്തിപ്പുഴയിലേക്ക് വരുന്ന വെള്ളം ഇവിടെയാണ്. ഒരുപാട് ഐതിഹ്യങ്ങളാണ് ഈ ഒരു പാത്രക്കടവിനെ സംബന്ധിച്ച് ഉള്ളത്. നമുക്ക് ഇവിടെ പാത്രക്കടവിന് വളരെ ഒരു ഇവിടെ വന്ന് ചേരുന്ന സമയത്ത് ഒരു ഗൈഡ് പോലെ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് വിശദമായി ചോദിക്കാം. ചേട്ടാ, ഈ മൈലാമ്പാടത്തുനിന്ന് ശരിക്കും എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടെ ഇവിടേക്ക്?
ഇവിടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും.
മൂന്ന് കിലോമീറ്റർ അല്ലേ?
മൂന്ന് കിലോ മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ. ഇവിടേക്ക് ഇത് കേരള സർക്കാരിൻ്റെ തന്നെയാണോ?
അല്ലല്ല, പിന്നെ ഇത് എൻ്റെ സ്വന്തം സ്ഥലമാണ്.
സ്വന്തം ഇത് നിങ്ങളുടെ സ്ഥലമാണ് സ്ഥലമാണ് സ്വന്തം സ്ഥലമാണ്.
ആ, ഇറങ്ങുന്ന വഴി ഇതൊക്കെ എൻ്റെ സ്വന്തമാണ്.
ഇതിപ്പോ ആരുടെയും പൊതു സ്വത്തോ അങ്ങനെയൊന്നുമല്ല?
അല്ലല്ല, സ്വന്തം
അല്ലല്ല. ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണോ ഇത്?
അല്ല. ഞാൻ ആ ഞാനിവിടെ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് അന്നേരം വണ്ടികൾ ഇവിടെ വന്നെങ്കിൽ പിന്നെ പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല.
അല്ല. ആ ആ ആ
അപ്പോൾ റോഡ് വീതി കുറവ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ ചെറിയ സൗകര്യം. ഉം, അപ്പോൾ അവരെന്തെങ്കിലും പിന്നെ വണ്ടി ശ്രദ്ധിക്കാൻ പറഞ്ഞ എന്തെങ്കിലും തരുമ്പോൾ ഞാൻ മേടിച്ചെടുക്കും.
ആ ആ ആ
ഉം, ഇവിടെ ഞാൻ കച്ചവടമുണ്ട്.
ആ ആ ആ വളരെ സന്തോഷം, വളരെ സന്തോഷം. ആ നമുക്ക് ഈ കഴിഞ്ഞ മഴയത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് മരണങ്ങളൊക്കെ സാധാരണ നടക്കാറുണ്ടെന്നാണല്ലോ പറയുന്നത്.
പിന്നെ ഇവിടെ പിന്നെ ഇവിടെ ഈ ഭാഗത്തു നിന്ന് തന്നെ പത്താൾ പോയി മരിച്ചിട്ടുണ്ട്.
ഈ ചുഴിയിൽ പോയിട്ടോ?
ആ, ഇല്ല, ചുഴിയല്ല, ഒഴുക്ക്, ഭയങ്കര ഒഴുക്കുള്ള പുഴയാണിത്, പാറക്കെട്ടുകൾ.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി
ആ, അപ്പോൾ ഞാൻ ആ ഞാൻ ജൂണിലടയ്ക്കും.
ജൂണിൽ. ആ
ഉം, മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പുഴയ്ക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ഞാൻ അടയ്ക്കും.
അടയ്ക്കും. ഇത് അടയ്ക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടോ?
പിന്നെ ആ, ഇതെൻ്റെ വഴിയാണ് ഇറങ്ങുന്നത്.
ആ ശരി,
ആ, ഇത് ഈ സ്ഥലം, ഇത് ഇതൊക്കെ എൻ്റെ സ്ഥലം, വീടത്.
ആ ശരി ശരി. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ബേബി.
ബേബി.
ഉം.
അപ്പോൾ ആ കാരണന്മാരായിട്ട് ഇവിടെ വന്നു, പത്ത് അറുപത്തഞ്ച് വർഷം മുമ്പ് വന്നതാണ്.
വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് താമസിക്കുകയാണ്. Okay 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 okay.
അപ്പോൾ പിന്നെ ജൂണിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നവംബറിലേ തുറക്കുള്ളൂ.
തുറക്കുള്ളൂ, തുറക്കൂല.
പിന്നെ അതുവരെ അങ്ങോട്ട് ആൾക്കാരെ ഇറക്കി വിടുകയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഈ വഴി അടച്ചു കഴിഞ്ഞാൽ ഈ അഥവാ ആരെങ്കിലും കുത്തി തുറക്കുകയോ അങ്ങനെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയാളുടെ പ്രശ്നങ്ങൾക്ക് പിന്നെ നമ്മൾ നമ്മൾ ഉത്തരം പറയേണ്ടി വരുമോ?
എനിക്ക് യാതൊരു പിന്നെ പിന്നെ സമാധാനം തന്നെ, എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല ഇതിനകത്ത്.
ഉത്തരവാദിത്തമില്ല.
ഞാൻ അടയ്ക്കേണ്ടത് ഞാൻ അടച്ചു.
അല്ല, ഞാൻ ചോദിക്കണ പോലെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാനിത് തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉണ്ട് ഉണ്ടായിട്ടുണ്ട്,
ഇല്ല, അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഇവിടെ തന്നെ ഒരു എട്ട് പത്ത് ആൾ പോയി മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിട്ട് ചേട്ടൻ്റെ ഫാമിലിക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, അന്നേരം ഞാനത് തുടങ്ങിയിട്ടില്ല.
അങ്ങനെ ആ ഹാ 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 ഓക്കെ.
ഇത് പിന്നെ അഞ്ച് വർഷം മുമ്പാണിത്.
ആ ഹാ ശരി ശരി.
പിന്നെ ഞാനിത് തുടങ്ങിയിട്ട് അഞ്ച് വർഷമായുള്ളൂ.
അയച്ചു.
ഞാനിത് തുടങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പോകുന്നവരോട് പറഞ്ഞു വിടും, എന്തായാലും മലയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നെല്ലാം അറിയാം.
ഓക്കെ.
ഞങ്ങൾക്ക് വർഷങ്ങളോളം പരിചയമുള്ളതാണല്ലോ.
അതെ അതെ.
അപ്പോൾ പറഞ്ഞു വിടും, മലയ്ക്ക് മഴ പെയ്തിട്ടുണ്ട്, ഇറങ്ങരുത്, പിന്നെ വെള്ളത്തിൽ ഇറങ്ങരുത്, കാണുകയാണെങ്കിൽ പുഴയുടെ സൈഡിൽ നിന്ന് കണ്ട് തിരിച്ചു പോരുക, അങ്ങനെയൊക്കെ പറഞ്ഞു വിടും.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ
അങ്ങനെ അതുകൊണ്ട് അപകടം ഉണ്ടായിട്ടില്ല അത് പിന്നെ ഞാനിത് തുടങ്ങിയതിന് ശേഷം.
ഉണ്ടായിട്ടില്ല. ഓ ശരി ശരി. ആ, ഇത് ശരിക്കും സൈലന്റ് വാലിയുടെ ഒരു ലിങ്കാണ്. അവിടെ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. അവിടെ നിന്ന് വരുന്ന വെള്ളം ഒരു മറ്റാരും ഈ വെള്ളത്തിൽ തൊടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അവിടെയെങ്ങും അവിടെയെങ്ങൊന്നും വീടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ വളരെയേറെ പരിസ്ഥിതി മലിനീകരണമായി സംബന്ധിച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇടാനുള്ള ഒരു വേസ്റ്റ് ബക്കറ്റ് പോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നമുക്ക് പാത്രക്കടവിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
ചെറിയ സൂപ്പർ സ്ഥലം ഇവിടെ ഉണ്ടാകും അല്ലേ? അച്ഛന്മാരെ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളി സ്ഥലമാണത്. കണ്ടിട്ട് എന്താ പറയാ, ചാടി കുളിച്ചാലോ? ഇവിടെ പ്രധാനമായിട്ടും ഒരു നിരോധിത മേഖല ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടാന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിവേലിയിൽ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ എടുത്തു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനിപ്പുറം ഇങ്ങോട്ട് കടക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എങ്ങനെ ഒരു ചെറിയ ഒരു വഴി കൂടെ ഇങ്ങനെ നൂഴ്ന്ന് കയറി നൂഴ്ന്ന് കയറി നൂഴ്ന്ന് കയറുന്നത് എങ്ങനെയെന്ന് കാണണ്ടേ? ഏ രാധാകൃഷ്ണേട്ടാ എന്താ മുട്ടിലഴയ്യ? നിങ്ങളൊന്ന് വന്ന് കാണണം കേട്ടോ. അടിപൊളി സ്ഥലമാണ് സത്യം. Palakkad ജില്ലയിലെ ഇത്രയും മനോഹരമായിട്ട് വെള്ളച്ചാട്ടമുള്ള ആ സ്ഥലം സത്യത്തില് എന്താ പറയാ, ഒരു ഭയങ്കര രസമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വരണം, വന്ന് മാക്സിമം ഇത് കണ്ട് ആസ്വദിക്കണം. ശരിക്കും രാവിലെയോ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ കിടില സ്ഥലമാണ്. ഇവിടെയുള്ള കല്ലുകളുടെ പ്രത്യേകത ഉണ്ടോ, വെള്ളം ഒഴുകി ഒഴുകി മാർബിൾ മാതിരി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എന്താ എന്ത് പോളിഷിങ് എന്നറിയോ, വെള്ളം ഒഴുകി ഒഴുകി അമ്മിക്കുട്ടി പോലെ ആയിട്ടുണ്ട്. കഴിഞ്ഞ ആ വെള്ളപ്പൊക്കം, അതായത് വെള്ളപ്പൊക്കം എന്ന് പറയുന്നതാണ് ശരി, കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു ഈ ഒരു പുഴ. അപ്പോൾ ജനങ്ങൾക്ക് വളരെയേറെ എന്താ പറയുക പ്രയാസകരമാണ് ഈ സ്ഥലത്തേക്ക് എത്താൻ. അങ്ങനെ ആരെയും കയറ്റി വിടില്ല ആ സമയത്ത്. ഇപ്പോൾ എന്തായാലും കുഴപ്പമില്ല, കാണാൻ പറ്റുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
കണ്ടോ, ആ മലയിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. എന്ത് രസകരമായ സ്ഥലം നോക്കൂ. വെള്ളം ഒഴുകി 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 കണ്ടോ, ഒരു പാറ വളരെയേറെ തേഞ്ഞൊരു കിണർ മാതിരി ആയിട്ടുണ്ട്. വളരെ ഗ്രിപ്പൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് ചെരുപ്പൊക്കെ ഉപേക്ഷിച്ചു. മച്ചന്മാരെ അടിപൊളി. എന്താ പറ എന്റെ അപ്പോ, ഒരു ഗുഹ മാതിരിയുള്ള സ്ഥലം. എന്റെ അപ്പോ അങ്ങോട്ട് നോക്കേ, അങ്ങോട്ട് കാണിച്ചു കണ്ടോ. ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വന്നങ്ങ് ഇരിക്കുക, എന്താ രസമെന്നറിയോ. പാറകൾ കണ്ടോ, അടുക്കി നല്ല മനുഷ്യര് പടുക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് പടുത്തിരിക്കുകയാണ് പാറകൾ. എങ്ങനെയുണ്ട്? തടിയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകിയിട്ട് ആ തടിയുടെ ഷേപ്പേ അങ്ങ് മാറിപ്പോയി. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ പോണം. അമ്മ ഏ
നീന്തണോ? നീന്തണോ?
ഞങ്ങള് താഴെ ഇറങ്ങാൻ പോവുകയാണ്. ആ അടിപൊളി, അതാണ് സൂപ്പർ. കല്ലുകൾ കണ്ടോ, അടിപൊളി. നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഇടാൻ പറ്റിയ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങും. ഇവിടെ നിന്ന് ആവശ്യം പോലെ എന്ത് മനോഹരമായിട്ടുള്ള കല്ലുകളെന്നറിയോ, അടിപൊളി ഷേപ്പിലാ. കണ്ടോ, പാറയിൽ പൊതിഞ്ഞിട്ടൊക്കെ ആ വൃക്ഷങ്ങൾ നിൽക്കണുണ്ടല്ലോ, എന്ത് രസമാണെന്നറിയോ. ഞാനൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. എന്റെ പുറകിൽ കണ്ടോ, ഞാനിപ്പോ നിൽക്കുന്നത് ഒരു വലിയ ഒരു അലാക്ക് പാറയുടെ അടിയിലാണ്. ഈ പാറ പിടുത്തം, പാറയുടെ പിടുത്തം എന്താണെന്നറിയോ, വെറും ചെറിയ ഒരു പാറയിലാ. കണ്ടോ, ഒരു തല ഇവിടെയും അങ്ങേ തല കണ്ടോ.
അവിടെയാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ ഉണ്ടല്ലോ, പാറ നേരെ താഴേക്ക് വരും, അതായത് എൻ്റെ തലയുടെ മുകളിലേക്ക് വരും. പ്രകൃതിയുടെ ഒരു വൈവിധ്യം എന്താ രസം എന്നറിയോ? സൂപ്പർ, ഒന്നും ഒരു ഒരു രക്ഷയില്ല, സൂപ്പറാണ്. എന്റെ പോയിന്റ് മച്ചാമാരെ, നിങ്ങൾ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. കാലിൽ ചെരുപ്പ് ഉണ്ടെങ്കിൽ അത് വണ്ടിയിൽ എവിടെയെങ്കിലും വെച്ച് പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഊരി വെക്കുക. ഇവിടെ പാറ വെള്ളം ഒഴുകിയിട്ട് മിനുസമായിരിക്കണം, മാർബിളിനെക്കാളും മിനുസമാണ്. കാലിലൊന്നും ഗ്രിപ്പൊന്നും കിട്ടില്ല. ഞങ്ങൾ ഇതുവരെ എത്താൻ പെട്ട പാട് നമുക്ക് അറിയുള്ളൂ. സത്യം പറയാലോ, അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ് കേട്ടോ. പിടിവിട്ട് ആ ഒഴുക്കിലേക്ക് പോകും. ആ അതേപോലെ തന്നെ മറ്റൊരു കിടിലം കാഴ്ചയുണ്ട്. നമ്മൾ സാധാരണ കുഴൽ കിണർ കുഴിക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് അല്ലെ ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കുഴൽ കിണർ എടുക്കുന്നത്. നമ്മളെ വെള്ളത്തിന്റെ പവർ നോക്കിക്കോ, പ്രകൃതിയുടെ പവർ. വെള്ളം വീണ് വീണ് ഒരു കുഴൽ കിണർ തന്നെ ഇവിടെ രൂപമായി മാറിയിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇത് കണ്ടോ, പിടുത്തം വിട്ട ഒഴുക്കാണ്. ഇവിടെ അങ്ങനെ വീണാണ്ടല്ലോ നേരെ അവിടെ ചെന്ന് നിൽക്കുക. അത്രയ്ക്ക് കിടില ഒഴുക്കാണ്, ഭയങ്കര കുത്തൊഴുക്കാണ് കേട്ടോ. അടിപൊളി. ഡ്രസ് മാറിയാലോ കുളിക്കാ. ഒന്ന് വന്ന് കാണു മക്കളെ, അടിപൊളി. ഭയങ്കര വഴുക്കലാണ് കേട്ടോ.
അല്ല, നമ്മള് അടിപൊളി വെള്ളാണ്, കണ്ണീര് പോലെയാണ് വെള്ളം. സത്യത്തില് ഒരു മാലിന്യവും എന്ന് പറയുന്ന സാധനമില്ല കേട്ടോ. നമ്മുടെ കേരള സർക്കാരൊക്കെ ഒന്ന് ഒത്തു പിടിച്ചാണ്ടല്ലോ ഇതേപോലെ കണ്ണീര് പോലെ നമ്മളെ കുന്തിപ്പുഴ ഒഴുക്കാൻ പറ്റും. കുന്തിപ്പുഴയിലേക്ക് വരുന്ന വെള്ളമാണിത്. ഇത് അതിന്റെ ഉത്ഭവ സ്ഥാനമാണ്. ഇവിടെ ഇവിടുന്ന് ഏകദേശം പത്ത് എഴുപത് കിലോമീറ്റർ ദൂരെ അങ്ങോട്ട് പോകണം. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല, കാട്ടാനൊക്കെ ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് എന്തായാലും നമ്മളെ മാക്സിമം എത്താൻ പറ്റുന്നിടത്തോളം എത്തിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് അവർ സമ്മതിക്കില്ല. മാക്സിമം എത്തിക്കഴിഞ്ഞു. നിങ്ങൾ എന്തായാലും വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇത്രയും കണ്ണീര് പോലെയുള്ള വെള്ളമുണ്ട്, സത്യമല്ലോ. നമ്മൾ ഈ വെള്ളത്തെയാണ് നമ്മൾ നമ്മൾ മലിനപ്പെടുത്തുന്നത്. കുപ്പികൾ വലിച്ചെറിഞ്ഞും പ്ലാസ്റ്റിക് കവറുകളൊക്കെ വലിച്ചെറിഞ്ഞൊക്കെ. സത്യത്തില് ഇതിന്റെയൊക്കെ വെള്ളം ആ നമ്മളെ എന്താ പറയാ, ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. വെള്ളം സ്വമേധ പവിത്രമാണ്. നമ്മളാണ് അതിനെ ഇല്ലാതാക്കുന്നത്. നമ്മളെന്തായാലും കുളിക്കാൻ വേണ്ടി കുളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങളെന്തായാലും ഒന്ന് വെള്ളത്തിൽ ചാടി അറമറിച്ചിട്ട് വായി കാര്യമുള്ളൂ. അടിപൊളിയായിട്ടാ, ഭയങ്കര എന്താ പറയാ, ഭയങ്കര തണുപ്പാണ്. സൂപ്പർ ഐസ് വെള്ളം മാതിരി ഉണ്ട്.
ഞാൻ ഞാൻ നീന്താൻ പോകട്ടോ. ഒഴുക്കിനെതിരെ നീന്തണം. നല്ല ഒഴുക്കാണ്, നീന്താൻ വളരെ പ്രയാസമാണ്. എങ്കിലും നമുക്ക് ശ്രമിച്ചു നോക്കാം.
ആ എടേ അങ്ങോട്ട് രാധാകൃഷ്ണ അങ്ങോട്ട് ഭയങ്കര
ഇല്ല, ഞാൻ അവിടെ കയറും, അക്കരെ കയറും.
ഏ അക്കരെ കയറുമോ?
അക്കരെ
അങ്ങനെ രാധാകൃഷ്ണ വെള്ളച്ചാട്ടത്തിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് അതാ റെഡി. ഇതാ കുന്തിപ്പുഴയുടെ ഉത്ഭവ സ്ഥാനത്ത് നിന്നും അതാ വെള്ളത്തിലേക്ക് ചാടാനുള്ള കാഴ്ചയാണ്. നിമിഷങ്ങൾക്കകം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇതാ ആ അതാ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണിത്തീരുമ്പോൾ ഇതാ വെള്ളത്തിലേക്ക് ചാടി മറിയുകയാണ്. കരക്കടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, കരക്കടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല വഴുവഴുപ്പുള്ള സ്ഥലമാണ്.
ആ
നല്ല വഴുവഴുപ്പുള്ള സ്ഥലം. സൂക്ഷിച്ചില്ലെങ്കിൽ
ഭയങ്കര വഴുവഴുപ്പുള്ള സ്ഥലം എന്നാ പറയുന്നത്. കാരണം കംപ്ലീറ്റ് പാറക്കെട്ടുകളാണ്. ഞാൻ
സൂക്ഷിച്ചില്ലെങ്കിൽ നീന്തൽ അറിയാത്തവന്മാര് ഇതിനകത്ത് അങ്ങ് പെട്ടുപോകും. താഴെ നല്ല ശക്തമായ ഒഴുക്കാണ്. അപ്പൊ ശ്രദ്ധിച്ച് നീന്തൽ അറിയാത്തവർ ദയവ് ചെയ്ത് ഈ പുഴയിൽ നീന്താൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ അപകടത്തിൽ പെടുന്നതാണ്. ഇവിടെ ധാരാളം പേർ മരിച്ചതായിട്ടാണ് നേരത്തെ ബേബിച്ചേട്ടൻ പറഞ്ഞിരുന്നത്. അതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഒരു മർമ്മം അറിയാതെ നമ്മളതിൽ നീന്താൻ ശ്രമിക്കരുത്.
ഓ മച്ചാമാരെ, നീന്താൻ അറിയാതെ വന്ന് പെട്ടാൽ പെട്ടത് തന്നെയാണ്. അടി ഭയങ്കര വഴുക്കലാണ്. കാരണം അടി മുഴുവനും പാറയായതുകൊണ്ട് ഭയങ്കര വഴുക്കലാണ്. നമ്മൾക്ക് എങ്ങനെയൊക്കെ കഴിച്ചിലായി. ദയവ് ചെയ്ത് ഇതേപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളം വരുന്ന സ്ഥലത്ത് മദ്യം കഴിച്ച് ഈ കുപ്പി ഇവിടെ ഉപേക്ഷിക്കുന്നത് വളരെയേറെ ദുഃഖകരവും വളരെയേറെ സങ്കടകരമാണ്. അത് മാത്രമല്ല, ഈ കുപ്പി പൊട്ടിയിട്ട് ഈ ഒന്നാമതെ പാറയാണ്, ഇതിൻ്റെ അടിയിലെങ്ങാനും പെട്ടാൽ നമ്മളറിയാതെ വരുന്ന ഒരുപാട് വിസിറ്റേഴ്സ് ഇതിൽ ചാടുകയും അല്ലെങ്കിൽ ഇറങ്ങി കുളിക്കണമെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ കയ്യ് കാല് മുറിയുകയാണെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റാതാവുകയും അവർക്ക് അവരുടെ മനസ്സ് തന്നെ കൈവിടുകയും ഒഴുക്കിൽപ്പെട്ട് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ മാക്സിമം ചെയ്യാതിരിക്കുക, പ്രകൃതിയെ മാക്സിമം സംരക്ഷിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. കാണാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി സന്ദേശ യാത്രകളുമായി ഞങ്ങൾ വീണ്ടും വരും. മറ്റൊരു മനോഹരമായ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.